വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ലേബർ റൂം വിഭാഗം വിപുലീകരിച്ചു. പരിചയസമ്പന്നരായ നിരവധി ഡോക്ടർമാരുടെ സേവനം ഇനി മുതൽ ആശുപത്രിയിൽ ലഭ്യമാകും. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ലേബർ റൂം വിഭാഗം വിപുലീകരിച്ചു.
നമ്മൾ നിസാർ ഹോസ്പിറ്റലിൽ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ലേബർ റൂം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ലേബർ സൂട്ടും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇന്ന്. അത് വളാഞ്ചേരിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേബർ സൂട്ടോടുകൂടി ലേബർ റൂം ഉണ്ടാവുന്നത്. അത് പേഷ്യൻസ് വളരെ ഉപകാരപ്രദമാവുമെന്നാണ് തോന്നുന്നത്. കാരണം അവർക്ക് എപ്പോഴും ഹസ്ബൻഡും ഉമ്മയും അമ്മായിമ്മയും എല്ലാവരും കൂടെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എല്ലാവർക്കും. നമ്മൾ ലേബർ റൂമിൽ ഒറ്റയ്ക്ക് പിടിച്ച് നിർത്തുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ ഒരു ഇത് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ.
ഇപ്പോൾ ഈ പ്രസവമൊക്കെ നേരിട്ട് ഹസ്ബൻഡിനും ഉമ്മക്കൊക്കെ കാണാൻ കഴിയുന്ന സംവിധാനമാണോ?
അതെ, കാണാൻ പറ്റും. അവർക്ക് കൂടെ ഇരിക്കാം, എല്ലാം കാണാം, അതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്.
പേഷ്യൻസിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും ഇവര്?
അതെ, അവർക്ക് എത്ര പേഷ്യൻ്റ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ അവരെയും കൂടെ ഇരുത്തും.
എത്ര റൂംസ് ഉണ്ട് ഇങ്ങനെ അവൈലബിൾ ആയിട്ട്?
ലേബർ സ്യൂട്ട് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് വണ്ണേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമ്മൾ എല്ലാം ക്യൂബിക്കിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ അടുത്ത ആൾക്കും വേണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
പരിചയസമ്പന്നരായ നിരവധി ഡോക്ടർമാരുടെ സേവനം ഇനി മുതൽ ആശുപത്രിയിൽ ലഭ്യമാകും.
ഇവിടെ ഇപ്പോൾ 4 ഗൈനക്കോളജിസ്റ്റും പിന്നെ ഡോക്ടറുടെ സൗകര്യമുണ്ട്. അപ്പോൾ ഏത് കോംപ്ലിക്കേറ്റഡ് കേസസും നമ്മളിപ്പോൾ ഇവിടെ മാനേജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഡോക്ടറായിട്ട് 3 പേരുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലാ കേസുകളും ഇപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവിധ സർജറികളും, ഗൈനക് സംബന്ധമായ എല്ലാവിധ സർജറികളും എല്ലാ കോംപ്ലിക്കേറ്റഡ് സർജറികളും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ സൗകര്യങ്ങളോട് കൂടിയുള്ള ലേബർ റൂം കൂടുതൽ ഞങ്ങളുടെ വർക്കിനെ എൻഹാൻസ് ചെയ്യും, എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവും. പിന്നെ ഈ ലേബർ സ്യൂട്ട് വരുമ്പോൾ കുട്ടികളുടെ ഡെലിവറിക്ക് വരുമ്പോഴുള്ള ടെൻഷൻ ഒരുപാട് കുറയും. അവർക്ക് കൂടെ നിന്ന് ബന്ധുക്കൾ കൂടെ നിൽക്കുമ്പോൾ ഒരുപാട് അവരുടെ ആ പെയിനൊക്കെ ഒരുപാട് കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൗകര്യത്തോടു കൂടി നമ്മൾ ചെയ്തത്. പണ്ട് നമ്മൾ വീട്ടിൽ പ്രസവിച്ചിരുന്നപ്പോൾ ജോലികൾ അല്ലെങ്കിൽ ബന്ധുക്കളുടെ നടുവിലിരുന്ന് പ്രസവിക്കുമ്പോൾ ആ ടെൻഷൻ ഇല്ല എന്ന് പറയുമല്ലോ. അതുപോലെ ഇങ്ങനെ ഒരു ലേബർ സ്യൂട്ട് വരുമ്പോൾ കുടുംബക്കാരും എല്ലാവരും കൂടി നിൽക്കുമ്പോൾ നമ്മളെ ഒരു പ്രസവത്തിന് വന്ന് അഡ്മിറ്റായി എന്നുള്ള ആ ഒരു ചിന്ത മാറി കുറച്ചും കൂടെ അവർക്കത് എൻജോയ് ചെയ്തിട്ട് പ്രസവം വലിയൊരു അസുഖമല്ല എന്നുള്ള ഒരു ധാരണയിലെത്താൻ പറ്റും. കുട്ടികൾക്ക് പെയിനും അത് സഹിക്കാനുള്ളൊരു കഴിവും കിട്ടും.
വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള doctor Saira Nisar, doctor Abdul Wahab, doctor Haseena Wahab, doctor Shruti, doctor Anusha എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒബ്സ്റ്റെട്രിക്കൻസ് ആൻഡ് ഗൈനക്കോളജി വിഭാഗമാണ് നിസാർ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഏത് എമർജൻസി കേസിലും രോഗിക്ക് മികച്ച പരിചരണം കൃത്യസമയത്ത് ലഭ്യമാക്കാനും കഴിയും. വേദനയില്ലാതെ സുഖപ്രസവം, ലേബർ സ്യൂട്ട് എന്നീ സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ ലേബർ റൂം വിപുലീകരിച്ചിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
24 മണിക്കൂറിൽ ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം ഉണ്ടായിരിക്കുന്നതായിരിക്കും ഇവിടെ. എന്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറി കേസസ് ആണെങ്കിലും ഇവിടെ മാനേജ് ചെയ്യാനായിട്ടുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
Laparoscopic surgery, normal delivery, operation, gynaecology സംബന്ധമായ എല്ലാ സർജറികളും ഏറ്റവും മിതമായ നിരക്കിലാണ് നിസാർ ഹോസ്പിറ്റലിൽ ചെയ്തു നൽകുന്നതെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
എൻ്റെ പേര് ഹനാൻ. ഇതിൻ്റെ ഫസ്റ്റ് ഡെലിവറിയാണ്. ഞാൻ വീട്ടുകാരുടെയും എല്ലാവരും റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ നിസാർ ഹോസ്പിറ്റലിലും സേറ ഡോക്ടറെയും കാണിക്കുന്നത്. ഡോക്ടർ നല്ല ഡോക്ടറാണ്. എല്ലാം കൊണ്ടും സപ്പോർട്ടായിരുന്നു. നേഴ്സുമാരും OPയിലുള്ളവരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ജമീല സിസ്റ്റർ എന്ന് പറയും, ദേവു സിസ്റ്റർ, അവരൊക്കെ എൻ്റെ കൂടെ നല്ല സപ്പോർട്ടായി കണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. നിസാർ ഹോസ്പിറ്റലിലേക്ക് വന്ന് സേറ ഡോക്ടർ ഒരു ഗൈനക്കോളജി നിങ്ങൾ കാണിക്കുമ്പോൾ സേറ ഡോക്ടറാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഞാനിവിടെ രണ്ട് പ്രസവം ഇവിടെ തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. ഡോക്ടറായാലും നഴ്സുമാരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. നമ്മൾ എപ്പോൾ വന്നാലും നല്ല സ്നേഹത്തോടെയും അതേപോലെ പ്രസവം കഴിയുന്ന വരെ കൂടെ എല്ലാവരും ഉണ്ട്.
Business desk, media vision.